ജൂൺ മാസം ആരംഭിക്കുന്നതിന് മുമ്പ്, യു എ ഇയിൽ ഔദ്യോഗികമായിട്ട് വേനൽക്കാലം തുടങ്ങുന്നതിന് മുമ്പ് താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിനോട് അടുക്കുകയാണ്. ഇന്ന് രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില എന്ന് പറയുന്നത് നാൽപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അൽദഫ്ര മേഖലയിലെ മുഖൈരീസ് എന്ന സ്ഥലത്താണ് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തഞ്ചോട് കൂടിയിട്ട് ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. താപനില മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഹ്യൂമിഡിറ്റി കൂടി വർദ്ധിക്കുമെന്ന് കാലാവസ്ഥാ വിഭാഗം പറയുന്നുണ്ട്. ഈ ചൂട് കൂടുന്നത് കൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കെല്ലാം അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിൽ കൂടി ഈ ഒരു സാഹചര്യത്തിൽ ആരോഗ്യ വിദഗ്ധർ പറയുന്ന ഈ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം. നിർജ്ജലീകരണം ഒഴിവാക്കണം. പതിവിലും കൂടുതൽ വെള്ളം കുടിക്കണം. അതോടൊപ്പം തന്നെ ഭക്ഷണം, കൂടുതൽ ജലാംശങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ കഴിക്കുക. ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള, ലൈറ്റ് കളേർഡ് ആയിട്ടുള്ള കട്ടി കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. സൺഗ്ലാസ് ഉപയോഗിക്കുക. പറ്റുമെങ്കിൽ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ കഠിനമായിട്ട് ചൂടുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുക, യാത്രകൾ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഈ അമിതമായിട്ടുള്ള ചൂട് കൊണ്ട് ക്ഷീണം, തലകറക്കം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളും മറ്റുമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചികിത്സ തേടണമെന്ന് കൂടിയാണ് ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ നിർദ്ദേശമായിട്ട് പറയുന്നത്. നിയമലംഘനം നടത്തിയതിന് അബുദാബിയിലെ ഒരു റെസ്റ്റോറന്റ് കൂടി ഇന്ന് Abu Dhabi Agriculture Food and Safety Authority അടച്ചു പൂട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാർത്തകൾ പറഞ്ഞതാണ്, നിയമലംഘനം നടത്തിക്കഴിഞ്ഞാൽ റെസ്റ്റോറന്റുകൾക്കും കഫ്തീരിയകൾക്കും ഒരു ദാക്ഷിണ്യവും ഉണ്ടാകില്ല, അത് അടച്ചു പൂട്ടിക്കുക തന്നെ ചെയ്യുമെന്ന്. ഇന്ന് അബുദാബി അൽ ദഫ്രയിലെ മദീന സായിദിൽ സ്ഥിതി ചെയ്യുന്ന ചിറ്റഗോങ് റെസ്റ്റോറന്റ്, ബംഗ്ലാദേശികളുടെ റെസ്റ്റോറന്റ് ആണ്, ഗുരുതരമായിട്ടുള്ള നിയമലംഘനം നടത്തിയതിന്, പൊതുജനാരോഗ്യത്തിന് ഏറ്റവും അപകടകരമായിരുന്ന രീതിയിൽ പ്രവർത്തിച്ചതിനാണ് റെസ്റ്റോറന്റ് അടച്ചു പൂട്ടിയതായിട്ട് അതോറിറ്റി വ്യക്തമാക്കുന്നത്. രാജ്യത്ത് ഈ വർഷം എട്ട് ശതമാനം സ്വദേശിവൽക്കരണം പ്രാവർത്തികമാക്കുമെന്ന് അതോറിറ്റി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇത് പ്രകാരം ഇതിന്റെ ആദ്യഘട്ടത്തിന്റെ കാലാവധി ജൂൺ മുപ്പതിന് അവസാനിക്കുകയാണ്. ജൂലൈ ഒന്ന് മുതൽ ഇത് പ്രാവർത്തികമായോ എന്നറിയാനുള്ള പരിശോധന വിവിധ കമ്പനികളിൽ ഉണ്ടാകുമെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. അൻപതോ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കമ്പനികളിൽ വർഷത്തിൽ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പിൽ വരുത്തണമെന്നാണ് നിയമമുള്ളത്. ഈ ഒരു നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഫൈൻ അടക്കമുള്ള നിയമ നടപടികൾ ഉണ്ടാകും. ഇതിന്റെ പരിശോധനയാണ് ജൂലൈ ഒന്ന് മുതൽ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.